ഈ കൊട ധരിക്കാത്തേ.
ആഹാ കുണിക്ക് രാവിലെ തന്നെ കൊടയൊക്കെ ആയിട്ട് ഇത് എങ്ങോട്ടാ?
ഈ കൊട പൊട്ടേ.
അയ്യോ അത് പൊട്ടക്കൊടയൊന്നും അല്ല, നല്ല കൊടയാ. കുണിക്ക് അതവിടെ വെക്ക്. ദേ ചേച്ചി ഒരു സർപ്രൈസ് കൊണ്ടുവന്നിട്ടുണ്ട്.
അതെന്താ മുട്ടായിയാണോ?
ഉം, മിഠായി തന്നെ. ഞാൻ ട്യൂഷന് പോയി വന്നപ്പോ വാങ്ങിയതാ. ഇന്നാ.
ഒരു മിഠായി.
കൊള്ളാലോ, നീ മിഠായി കിട്ടിയപ്പോഴേക്കും ആ കൊട കളഞ്ഞോ? ശരി ശരി, ഇതേ ഈ ഒരു ലോലിപോപ്പ് ഇത് കുണുക്കൻ്റെ ഞാൻ ഇവിടെ വെക്കുന്നുണ്ട്, എടുക്കരുത് കേട്ടോ. ഞാൻ കുണുക്കനെ പോയി വിളിച്ചിട്ട് വരാം.
ഹായ്, നല്ല മുട്ടായി. Love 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 love. എന്റെ മിഠായി വേഗം തീർന്നു പോയി. കൊടുക്കട മുട്ടായി എടുത്താലോ? ഹായ്, നല്ല മുട്ടായി.
കുണുക്കി,
അയ്യോ കൊടുക്കാൻ.
എന്തിനാ കുണുക്കന്റെ മിഠായി എടുത്തേ? ഏ
ഞാനെടുത്ത് നോക്കിയതാ.
കുണുക്കിയുടെ മിഠായി കുണുക്കി തിന്നില്ലേ, ഇനി ഇത് കുണുക്കൻ തിന്നട്ടെ കേട്ടോ. കുണുക്ക ഇത് കഴിച്ചോട്ടോ, ചേച്ചി ട്യൂഷൻ ക്ലാസ്സിൽ നിന്ന് കൊണ്ടുവന്നതാ.
കൊടുക്കാ കൊടുക്കാ, ഇച്ചിരി മിഠായി തരുവോ കുടുക്കിക്ക്? ഇതെന്റെ മിഠായി അതാ തരൂല. എനിക്ക് തെറ്റി ചേച്ചി അത് വലിയ മിഠായി ആണല്ലോ, കൊടുക്കണ്ട ചെറുതാണല്ലോ. കുടുക്കി ഭയങ്കര കുശുമ്പിയാ. ഞാൻ പോവാ. കൊടുക്ക തന്നില്ല.
അയ്യോ ഗീതെ, കൊച്ചിന് നല്ല ചുമയുണ്ടല്ലോ. ഇനി വൈകണ്ട, ഇപ്പൊ തന്നെ കൊണ്ടുപോകാം. ഞാൻ വേഗം കാർ എടുക്കാം.
മക്കളെ, ഞങ്ങൾ കുണുക്കനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് വരെ ഈ ചുമക്ക് ഒരു കുറവുമില്ലല്ലോ. അമ്മ പറഞ്ഞത് ഓർക്കണുണ്ടല്ലോ, കുണുക്കിനെ നല്ലപോലെ നോക്കണോട്ടോ. അമ്മ ധൈര്യമായിട്ട് പോയിട്ട് വാ.
ഞാൻ ഇന്നോളെ.
ഉം, ശരി, ഞാൻ പോയിട്ട് വരാം. പിന്നെ ക്രിസ്മസ് ആയതുകൊണ്ട് ഡോക്ടർമാരൊക്കെ കുറവാന്നാ കേട്ടെ, അതുകൊണ്ട് ഒരുപാട് വൈകും. നിങ്ങൾ മൂന്ന് പേരും വാതിലടച്ച് അകത്ത് തന്നെ ഇരിക്കണോട്ടോ, ആര് വന്നാലും തുറക്കരുത്. ഞാൻ ഫോൺ ചെയ്താൽ മാത്രം എടുത്താൽ മതി, കേട്ടല്ലോ. ശരി അമ്മ, അമ്മ വേഗം കുണുക്കനായിട്ട് പോയിട്ടോ, അവന് തീരെ വയ്യാന്ന് അവന്റെ മുഖം കണ്ടറിയാം. കുണിക്കുമോളെ, എന്താ ഒരു സങ്കടം, എന്ത് പറ്റി? അമ്മയും കുണുക്കനൊക്കെ പോയതുകൊണ്ടാണോ? അവരിപ്പോ വരൂട്ടോ, കുണുക്കന് പാടില്ലാഞ്ഞിട്ടല്ലേ?
അതല്ല,
അയ്യോ അതല്ലേ, പിന്നെ എന്ത് പറ്റിന്ന് പറ.
കൊടുക്കണ്ട കോഴിമുട്ട എടുത്തപ്പോ പിണങ്ങില്ല ചേച്ചി.
അയ്യോ എന്റെ കുണുക്കി, നീ ഇപ്പോഴും അതാലോചിച്ചോണ്ടിരിക്കുവാണോ? അത് ഉച്ചക്ക് കഴിഞ്ഞില്ലേ?
എനിക്ക് ഇപ്പഴാ സങ്കടം വന്നത്.
അയ്യോ കുണുക്കി മോളെ, സങ്കടപ്പെടാതെ, ചേച്ചി വെറുതെ പറഞ്ഞതല്ലേ, പ്ലീസ്.
വേണ്ട, ഞാൻ വിടൂല.
എന്നാലേ കൂടുതൽ സങ്കടപ്പെടേണ്ട, കുണിക്കുമോൾ ഇവിടെ ഇരിക്കട്ടോ. ഞാൻ നീതുമോളുടെ മിഠായി എടുത്തുകൊണ്ടുവന്ന് തരാം, അവളോട് പറയില്ലേ.
ഹായ്, ഞാൻ പറയില്ല. ഹായ്, എനിക്ക് മിഠായി കിട്ടൂലോ.
ദേ കുണിക്കുമോളെ മിഠായി.
ഹായ് മിഠായി.
ഇപ്പൊ സന്തോഷമായോ എന്റെ കുണിക്കുമോൾക്ക്? ആഹാ, കുണിക്കുമോൾ ഇവിടെ ഇരുന്ന് എന്തെടുക്കുവാ?
ഡാഡി ചേച്ചിയുടെ മുട്ടായി തിന്നുവാ.
എന്റെ മിഠായിയോ? കുണിക്ക് ഇത് ആരാ എടുത്ത് തന്നെ? കുണിക്ക് തിന്നതല്ലേ?
ഇത് എന്റെ എന്റെയാ, ഞാൻ തരൂല.
എടി നീ എന്നെ നോക്കി പേടിപ്പിക്കണ്ട, ഞാൻ വഴക്ക് പറഞ്ഞതിനെ കൊച്ചിരുന്ന് കരയുമായിരുന്നു. അതാ ഞാൻ നിന്റെ മിഠായി എടുത്തു കൊടുത്തത്. അമ്മയൊന്നും ഇവിടെ ഇല്ലല്ലോ, കരയിപ്പിക്കാതെ നോക്കണ്ടേ. നിനക്ക് വേറെ മേടിച്ചു തരാടി. ചേച്ചിയുടെ മിഠായി ഉണ്ടായിരുന്നല്ലോ ഫ്രിഡ്ജിൽ, അതെന്താ കൊടുക്കാനേ? എടി അത് ഞാൻ നേരത്തെ തിന്നു. കണ്ടു കണ്ടു, ഇതാ ഞാൻ പറഞ്ഞത്, കൊച്ചിനോട് സ്നേഹം ഉണ്ടെങ്കിലേ ചേച്ചിയുടെ മിഠായി കൊടുക്കണമായിരുന്നു. ചേച്ചിയുടെ മിഠായി ചേച്ചി ആദ്യമേ തിന്നു, എന്നിട്ടിപ്പോ എന്റെ മിഠായി എടുത്ത് കൊടുത്തേക്കുന്നു. എടി നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നേ? നാളെ മേടിച്ചു തരാന്ന് പറഞ്ഞില്ലേ? വേണ്ട, എനിക്ക് നാളെയും വേണ്ട മറ്റന്നേ വേണ്ട, ചേച്ചിയുടെ ഒരു മിഠായി എനിക്ക് വേണ്ട. കുണിക്കുമോൾ എപ്പോഴും ഇനി ഇത് ചേച്ചിയുടെ എല്ലാം എടുക്കും, നിത്യ ചേച്ചിയുടെ ഒന്നും എടുക്കൂല. ഇനി ഞാൻ കുണിക്കുമോളോട് മിണ്ടില്ല. കുണിക്കുമോളെ ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട കേട്ടോ, അവള് കുറച്ച് കഴിയുമ്പോ തനിയെ വന്നോളൂ.
ആര് തനിയെ വന്നോളൂ എന്ന്. എനിക്കിനി ഭക്ഷണവും വേണ്ട, വെള്ളവും വേണ്ട, ഒന്നും വേണ്ട. അമ്മയൊക്കെ വരട്ടെ. അമ്മേനോട് പറഞ്ഞേക്കെ ഞാൻ നേരത്തെ കിടന്നുറങ്ങിയെന്ന്. എന്നെ നിങ്ങൾ വിളിക്കാനും വരണ്ട കേട്ടല്ലോ. അയ്യേ, ഇവളെന്താ ഇങ്ങനെ ഒരു കോലുമിഠായിക്ക് വേണ്ടിയാണോ അവള് വഴക്കിട്ട് കിടക്കാൻ പോയിരിക്കുന്ന പോലും? അയ്യേ, കുണിക്കുമോള് വിഷമിക്കണ്ട കേട്ടോ, അവള് പോയി അപ്പുറത്ത് കിടന്നോട്ടെ, നമുക്ക് ഇവിടെ കിടക്കാം. അമ്മ വരുന്നവരെ ചേച്ചി ഉണ്ടാവും കേട്ടോ.
നല്ല ടേസ്റ്റുള്ള മുട്ടായി.
കിടന്നിട്ടാണെങ്കിൽ ഉറക്കവും വരുന്നില്ല. ആ നിത്യ ചേച്ചി മനഃപൂർവ്വം ചെയ്ത പണി എന്റെ മിഠായി എടുത്ത് കൊടുത്തത്. എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ. കുണിക്കുമോള് നിത്യ ചേച്ചി സെറ്റാ. രണ്ടിനിട്ട് ഒരു പണി കൊടുക്കണം. എങ്ങനെ കൊടുക്കും? ആലോചിച്ചിട്ടൊന്നും കിട്ടുന്നില്ലല്ലോ ദൈവമേ. എന്തെങ്കിലും ഒരു പണി കൊടുക്കണം. ഐഡിയ. അച്ഛനും അമ്മയാണെങ്കിൽ ഇവിടെ ഇല്ല. പ്രേതം എന്ന് പറഞ്ഞാൽ നിത്യ ചേച്ചിക്ക് ഭയങ്കര പേടിയല്ലേ? പ്രേതത്തിന്റെ കഥ പറഞ്ഞ് രണ്ടിനെ ഓടിക്കാം, അല്ലെങ്കിൽ തലവഴി പുതപ്പിട്ട് ചെന്ന് പ്രേതമാണെന്ന് പറഞ്ഞ് രണ്ടിനെയും പേടിപ്പിക്കണം. അയ്യോ, കുണിക്കുമ്പോൾ ശരിക്കും പേടിക്കോ? കുണിക്കുമോൾക്ക് എങ്ങാനും പേടിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ ഇത് നല്ല തല്ലെനിക്ക് കിട്ടും. ഏയ്, കുണിക്കുമോള് കുഞ്ഞല്ലേ, അവൾക്ക് പേടിക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് ചേച്ചി മാത്രമേ പേടിക്കുള്ളൂ. അതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും അല്ലേ? എന്നാ ഇനി സമയം കളയുന്നില്ല, രണ്ടിനെയും കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. കുണിക്ക് മിഠായിയൊക്കെ കഴിച്ചു കഴിഞ്ഞില്ലേ, ഇനി നമുക്ക് കുറച്ചേരം കിടക്കാം.
ആ കിടക്കാം. അയ്യോ ദീദി ചേച്ചി വന്നില്ലല്ലോ.
അവൾ അപ്പുറത്തെ മുറി കിടന്നോളും. അവൾ വഴക്കിട്ട് പോയതല്ലേ, വഴക്കൊക്കെ മാറുമ്പോ താനേ വരും.
ദേ ദീദി ചേച്ചി.
ഏ നീയോ? അപ്പൊ നീ വഴക്കിട്ട് പോയതല്ലേ, നിന്റെ വഴക്കൊക്കെ മാറി ഇത്ര വേഗം വന്നോ? എനിക്കൊരു വഴക്കുമില്ല. കുണിക്കുമോള് കുഞ്ഞല്ലേ, അവള് മിഠായി തന്നോട്ടെ, സാരിയില്ല. അവിടെ ഒറ്റക്ക് കിടന്നിട്ട് എനിക്ക് ഉറക്കം വരുന്നില്ല, ഞാൻ നിങ്ങളെ കൂടി കിടക്കാൻ വന്നതാ. ഉം, എന്നാ കയറി കിടക്കാൻ നോക്ക്.
ദീദി ചേച്ചി ഒരു കഥ പറയാമോ? ഞാനൊന്ന് ഉറങ്ങട്ടെ.
അതിനെന്താടി ചക്കരെ, പറയാലോ. ഒരിടത്തൊരിടത്തെ ഒരാമയും മുയലും ഉണ്ടായിരുന്നു.
അതേ മുയലു കഥ വേണ്ട, കൊറേ കേട്ടതാ.
എന്നാ കേൾക്കാത്ത കഥ തന്നെ നീതു ചേച്ചി പറഞ്ഞു തരട്ടെ. പുതിയ കഥയല്ല, എന്നാലും ഒരു അടിപൊളി കഥയാ, പറയട്ടെ. അടിപൊളി കഥയോ? എന്നാ നീ പറയടി, ഞാനും കൂടി കേൾക്കട്ടെ. പണ്ട് പണ്ടേ അഞ്ചു കണ്ണം കാടെന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. ഈ അഞ്ചു കണ്ണം കാടിന്റെ നടുക്കൊരു വലിയ പാലമരം ഉണ്ടായിരുന്നു. പാലമരത്തിലാണെങ്കിൽ ഒരു വലിയ യക്ഷി ഉണ്ടായിരുന്നു.
യശീന്ന് പറഞ്ഞാ എന്താ?
യക്ഷി എന്ന് പറഞ്ഞാ യക്ഷി എന്ന് പറഞ്ഞാലേ കോക്കാച്ചി. അയ്യോ
അയ്യോ അബേ കൊക്കാച്ചി.
എടി, ഇതുപോലെ നിനക്ക് വേറെ കഥയൊന്നും കിട്ടിയില്ല, ഒന്ന് നിർത്തിക്ക്. ഒരു കോക്കാച്ചി മനുഷ്യ പേടിച്ചു പോയി.
എന്നിട്ട് കൊക്കാച്ചി എന്ത് ചെയ്തു?
ചേച്ചിക്ക് പേടിയാണെങ്കിൽ കേൾക്കണ്ട, കൊച്ചിന് നല്ല ഇൻട്രസ്റ്റ് ആണല്ലോ, അതുകൊണ്ട് ഞാൻ പറയുന്നത്. കൊച്ചു ബാക്കി കഥ ചോദിക്കുന്ന കേട്ടില്ലേ? നീ പറയണ്ട, കൊച്ചിനെ പേടിക്കാനുള്ള പ്രായമായിട്ടില്ല. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് ഈ കഥയൊക്കെ പേടിയാ, നീ പറയണ്ടെന്ന് പറഞ്ഞില്ലേ? ഞാൻ പറയും പറയും പറയും. എന്നിട്ട് ആ കോക്കാച്ചി ഉറങ്ങാത്ത പിള്ളേരുടെ ജനലിന്റെ അടുത്ത് വന്ന് ജനാലെ കൂടി കൈയിട്ട് വലിച്ച് പറിച്ചോണ്ട് പോകും. അയ്യോ അമ്മേ, എടി നീ ഇതൊന്ന് നിർത്തടി നിന്റെ കഥ, അതേ കൊച്ചു വരെ പേടിക്കുന്നു.
അബേ കുടിക്കുമ്പോ എടുത്തു വന്നാ കുടുക്കി എനിക്ക് സോപ്പാക്കും.
കണ്ടോ കണ്ടോ, കൊച്ചു പറയണ കേട്ടോ, കൊച്ചു പ്രേതത്തിന് ഇടിക്കുന്ന പറയണേ. കൊച്ചിന് പേടിയൊന്നുമില്ല. ചേച്ചിക്ക് പേടിയാണെങ്കിൽ അത് പറഞ്ഞാ ഇനിയും ബാക്കി കഥ പറയും. നിന്നോടല്ലേ പറഞ്ഞ കഥ ഇനി പറയണ്ട. എന്നാ കഥ പറയുന്നില്ല, ഞാൻ അഭിനയിച്ച് കാണിക്കാം. ആ പുതപ്പ് എവിടെ എന്റെ തലമുടിയിലിട്ട് ആ പ്രേതം എങ്ങനെയാ വരുന്നതെന്ന് ഞാൻ അഭിനയിച്ച് കാണിച്ചു തരാം. ഇങ്ങനെ ആ പ്രേതം ഇരിക്കുന്നേ, മൊത്തം വൈറ്റ് കളർ, അതേ ഇതുപോലെ.
ഇതാരാ ചേച്ചി? ചേച്ചി
എടി നീതു, നീ പുതപ്പ് മാറ്റിടി, എനിക്ക് പേടിയാവുന്നു. കുണിക്ക് ഇത് നീതുമോളാ, അവളെ പുതപ്പ് തലയിലിട്ട് വന്നിരിക്കുക, അവളോട് മാറ്റാൻ പറ.
ദീപ്തി ചേച്ചിക്ക് പേടിയാ പേർന്നേ, അതുകൊണ്ട് ഇവിടെ പൊക്കോ.
ഇല്ല, നിന്റെ നിത്യ ചേച്ചിനെ കൊണ്ടേ ഞാൻ പോകൂ. എടി നീ ഇത് തമാശ കളിക്കല്ലേട്ടോ, എനിക്ക് പേടിയാ, പോടി.
ആരാടി എന്റെ മിഠായി തിന്നത്?
പോ,
നീ പേടിക്കണ്ടടി കുണിക്ക് മോളെ, നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല. ഞാൻ ഈ നിന്റെ നിത്യ ചേച്ചിനെയും കൊണ്ടേ പോകൂ. രണ്ടുപേരും നല്ലപോലെ പേടിച്ചല്ലേ? എന്റെ മിഠായി എടുത്ത് തിന്നുമ്പോഴേ ആലോചിക്കണം. ഞാനേ പ്രേതമായിട്ട് അഭിനയിച്ചതാ. പുതപ്പൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട് കേട്ടല്ലോ. എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. ഇനി അമ്മ വരുമ്പോ എങ്ങാനും പറഞ്ഞു കൊടുത്ത് എന്നെ അടി വാങ്ങിപ്പിക്കാനാണെങ്കിലേ ഇതിലും വലിയ പണിയായിരിക്കും. ഇനി അമ്മ ഇവിടെ നിന്ന് പോകുമല്ലോ, അപ്പം ഞാൻ തരാൻ പോണേ. അവളുടെ മിഠായി എടുത്ത് തിന്നതിന് തന്ന പണിയാഹോ. കുറച്ച് നേരത്തേക്ക് ഞാൻ ശരിക്കും പേടിച്ചു.
ചേച്ചി ചേച്ചി പേടിച്ചു.
ഞാൻ പേടിച്ചു പോയി കുണിക്ക് മോളെ. കുണിക്ക് മോൾക്ക് പേടിയില്ലേ?
എനിക്ക് പേടിയില്ല, ഞാൻ പ്രേതത്തിനെ ഇടിക്കും.
ഓ, ഇനിയിപ്പൊ കിടന്ന എനിക്ക് ഉറക്കവും വരില്ല. ഇനിയിപ്പൊ എന്താ ചെയ്യാ? അവള് സുഖിച്ചുറങ്ങാൻ പോയി. അവക്കിട്ടൊരു പണി കൊടുക്കണമല്ലോ കുണിക്ക് മോളെ.
നമുക്കല്ലേ നീതു ചേച്ചി പേടിക്കാൻ എനിക്ക് ഐഡിയ കിട്ടിയിട്ടുണ്ട്. കുടിക്കുമ്പോൾ കോക്കാച്ചിയാകും. ആ നീതു ചേച്ചി പേടിക്കും, അത് മതിയാ?
അത് നല്ല ഐഡിയ ആണല്ലോ കുണിക്കുമോളെ. നമ്മളെ പേടിപ്പിച്ചിട്ട് അവൾ അവിടെ കിടന്ന് ഉറങ്ങണ്ടേ. ഞാൻ കുണിക്കുമോളെ കൊക്കാച്ചിയായിട്ട് മേക്കപ്പ് ചെയ്യും, എന്നിട്ട് അവിടെ പോയി പേടിപ്പിക്കാം. സമ്മതിച്ചോ?
ആ സമ്മതിച്ചു.
എന്നാ വേഗം വാ, ഞാൻ റെഡിയാക്കാം വാ.
ഇപ്പൊ എങ്ങനെയുണ്ട് എന്നെ കാണാൻ?
ശരിക്കും ഒരു കുട്ടിഭൂതം പോലെയുണ്ട്. മുഖത്തെ കുറച്ച് ലിപ്സ്റ്റിക് ഒക്കെ കൊണ്ട് ബ്ലഡും കൂടി വരക്കാം. എന്നിട്ട് അവിടെ റൂമിൽ പോയാൽ മതി, പോരെ?
ആ മതി.
ദൈവമേ, ഇപ്പൊ കാണാൻ ശരിക്കും ഒരു കുട്ടിഭൂതത്തെ പോലെയുണ്ട്. മതി മതി, വാ, നമുക്ക് അവളെ പേടിപ്പിക്കാം വാ. ഇനി ഞാൻ സമാധാനമായിട്ട് ഉറങ്ങട്ടെ. എന്റെ മിഠായി തിന്നതിനെ രണ്ടിനിട്ട് നല്ല പണി കിട്ടി. രണ്ടുകൂടെ പേടിച്ചിരിക്കുമായിരിക്കും. കുണിക്കുമോളെ, അവള് നല്ല ഉറക്കാന്നാ തോന്നുന്നേ. ഞാനപ്പുറത്തോട്ട് മാറിയിരിക്കാം, അവളെ പേടിപ്പിച്ചോട്ടോ.
എഴുന്നേക്ക്. ഞാൻ ആരാന്ന് നോക്കിയേ. കോക്കാച്ചിയാ, കോക്കാച്ചി.
ആരും ഒച്ചെടുക്കുന്ന പോലെ തോന്നിയല്ലോ. ആരാ ഇത്?
കോക്കാച്ചി വിളിക്കാൻ കേട്ടില്ല, നോക്കാൻ.
അയ്യോ അമ്മേ,
അയ്യോ നീതു ചേച്ചി പേടിച്ചേ.
അയ്യോ കുണിക്കോ, കുണിക്കിനാരെ ഇങ്ങനെയൊക്കെ ആക്കിയോ? എന്റെ ദൈവമേ. നീ എന്താ വിചാരിച്ചേ ഞങ്ങളെ രണ്ടുപേരും പേടിപ്പിച്ചിട്ട് അങ്ങോട്ട് പോകാന്നോ? ഞങ്ങളോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും.
നീതു ചേച്ചി എന്നെ വാ.
അയ്യേ പോ കുട്ടിച്ചാത്ത പോ.